ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖം, അൽഹംദുലില്ലാ. ഒരുപാട് നാളായി വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തത് എന്നൊക്കെ. ഓരോ തിരക്കുകളും ഒക്കെ ആയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ റീൽസ് ഇടാറുണ്ടായിരുന്നു, അതായത് ഷോർട്സ്, യൂട്യൂബ് ഷോർട്സ് ഇടാറുണ്ടായിരുന്നു. അതിന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ കാണാറുണ്ട്. കുറച്ച് പേര് എൻ്റെ അടുത്ത് കിച്ചണിൻ്റെ ഫുൾ വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ഒരു കണ്ടെയ്നർ ഒരുപാട് ഉപകാരമുള്ള കണ്ടെയ്നറാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്, പിന്നെ അതുപോലെ എയർ ടൈറ്റുമാണ് കേട്ടോ. പിന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ബോട്ടിൽസൊക്കെ വെക്കുന്നത് ഈ ഒരു ഇതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പ്ലേസ് നമുക്ക് പിന്നെ ലാഭിക്കാൻ പറ്റും. പിന്നെ ഇതിൽ ഒരു വൈറ്റ് കടലുണ്ടല്ലോ വലുത്, അത് ഇട്ട് കഴിഞ്ഞാൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാതും നമുക്ക് ഇതൊന്ന് എടുക്കാൻ എളുപ്പമാണ്. ഇതിൻ്റെ ഒരു പ്രൈസിന് ഇത് എനിക്കൊരുപാട് വേർത്തായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അധികം പ്രൈസൊന്നും വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുണ്ട്. കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഒരുപാട് സാധനങ്ങൾ വെക്കണമെന്നും ഇഷ്ടമല്ല, എന്നാലും കിച്ചണൊക്കെ ഒരു ഭംഗിയൊക്കെ ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വെക്കണം. അപ്പം എന്താ അങ്ങനെ ക്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ എസ്തെറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിലിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ കിച്ചൺ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. പിന്നെ കിച്ചണിൽ പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഒന്നോ രണ്ടോ പ്ലാന്റ്സ്, മണി പ്ലാന്റോ അതുപോലെ ബാംബു പ്ലാന്റ്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാന്റ്സും കിച്ചണിൽ വെച്ച് കഴിഞ്ഞാൽ അതും കിച്ചണിന് ഒരു ഭംഗി തോന്നും. പിന്നെ ഈ ഒരു ഓർഗനൈസർ ഉണ്ടല്ലോ, ഇത് ഞാൻ മിക്ക ഓൺലൈൻ ഷോപ്പിലിപ്പോൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഷീനിലും അതുപോലെ തന്നെ പിന്നെ തെമൂലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത് ഓക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിൽ ഇത് ഓക്കെ ആവുമോ എന്നുള്ളത് അറിയില്ല. കാരണം നാട്ടിൽ എന്ത് സാധനം വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തണുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇത് എയർ ടൈറ്റ് ഉണ്ട്, എന്നാലും ഇതിൽ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ഇവിടെ അങ്ങനെ സംഭവിക്കാറില്ല. പിന്നെ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഉടനെ കിച്ചണ് പെട്ടെന്ന് ക്ലീൻ ആക്കും കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ കിച്ചണ് ഭംഗിക്ക് വെക്കുന്നത് എന്നൊന്നും വിചാരിക്കണ്ട. എന്നെ അറിയുന്നവർക്കറിയാൻ പറ്റും, ഇവിടെ വരുന്ന എൻ്റെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ എന്നെ അറിയുന്നവർക്കറിയാൻ പറ്റും ഞാൻ എങ്ങനെയാണ് കിച്ചൺ വെക്കുന്നത് എന്നുള്ളത്. അപ്പം നമ്മൾ നമ്മളുടെ പിന്നെ കിച്ചൺ വർക്ക് കഴിഞ്ഞാൽ ഉടനെ കിച്ചണൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കിയിട്ട് നീറ്റാക്കിയിട്ടും വെച്ചാൽ മതി. പിന്നെ ഞാനിപ്പോൾ കാണിച്ച കൗണ്ടർ ടോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു കൗണ്ടർ ടോപ്പും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഒരു ഷെൽഫാണ് കേട്ടോ ഇത്. ഇതിൽ ഞാൻ എൻ്റെ കുറച്ച് ക്രോക്കറി ഐറ്റംസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഈ ഒരു ഷെൽഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെൽഫാണ്. അതുപോലെ തന്നെ നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. ഇത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അതുപോലെ കുറേ പേര് എൻ്റെ അടുത്ത് Cooking range ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് നല്ല Cooking റേഞ്ചായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് മെയ്ഡ് ഇൻ ഈജിപ്താണ്. പിന്നെ ഇതിന് നമ്മൾ പ്ലഗ് കുത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് ഓണാക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് ബട്ടണ് പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണ് ഇത് ഓണാക്കുന്നത്. പിന്നെ ഇതിന് സെപ്പറേറ്റ് ലൈറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് കത്തിച്ച് കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഞാൻ ഈ പ്ലഗ് ഊരി വയ്ക്കും കേട്ടോ. ഈ ഒരു സൈഡിൽ വരുന്നതാണ് കേട്ടോ ഓരോ ബർണറിൻ്റെയും സ്വിച്ചുകൾ. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നതാണ്. പിന്നെ ഈ ഒരു സൈഡിൽ 3 സ്വിച്ചുകളുണ്ട് കേട്ടോ. ഇത് ഓവൻ്റെയും അതുപോലെ തന്നെ ഗ്രില്ല് ചെയ്യുന്ന ഇതിൻ്റെയൊക്കെ ആയിട്ടുള്ള സ്വിച്ചുകളാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിനകത്ത് ഒരുപാട് നമുക്ക് ബേക്ക് ചെയ്യാം കേട്ടോ. കുറേ കേക്കൊക്കെ വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഈ ഒരു ഇതാണ് എന്താ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്നത് ഈ ഒരു ഇതിൽ കോർത്തിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡോറ് നല്ല പിന്നെ 2 ഗ്ലാസ് ജോയിൻ ആയിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലാസ് കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ ഡോറ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ വലിയൊരു ട്രേ ഉണ്ട്. പിന്നെ ബൾക്കായിട്ട് ബേക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാനും അതുപോലെ തന്നെ ഷവായ് ചിക്കൻ ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇതിൽ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ റിവ്യൂ പറയുന്നത്. സ്റ്റവിനോട് ചേർന്ന് വരുന്ന കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ ഷുഗർ, കോഫി അതുപോലെ തന്നെ ടീയുടെയൊക്കെ ബോട്ടിൽസൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു എന്താ സ്റ്റാൻഡ് ഞാൻ 7 റിയാലിന് ഏതോ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ മുമ്പേ വാങ്ങിച്ചതാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഇൻഡക്ഷൻ കുക്കറുള്ളത്. ഇത് ഞാൻ കുറേ മുമ്പ് സാക്കോന്ന് വാങ്ങിച്ചതാണ്. അതും എനിക്ക് ഒരുപാട് ഉപകാരമാണ്. പിന്നെ സാൻഡ്വിച്ച് മേക്കർ, പിന്നെ ഇങ്ങനെ ഈ ഒരു സെറ്റ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മെറ്റലിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. ഇത് കട്ടിംഗ് ബോർഡ് വെക്കുന്ന ഒരു കമ്പിയാണ്. ഇത് ഞാൻ താഴെയാണ് കേട്ടോ വെക്കേണ്ടത്. പിന്നെ ഇത് ഞാൻ റെഡ് ടാഗിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ സ്പൂൺസൊക്കെ വെക്കുന്ന ഈ ഒരു ഹോൾഡർ ഉണ്ടല്ലോ, ഇത് പ്ലാസ്റ്റിക്കിലാണ്. അപ്പം അത് തുരുമ്പൊന്നും വരികയില്ല.
ഇത് കണ്ടോ, ഒരു കുഞ്ഞി ക്ലേ പോട്ട്. ഇത് മോൾക്ക് വേണ്ടിയിട്ട് സ്കൂളിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കിച്ചണിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലുള്ള ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഞാൻ എപ്പോഴും ഒഴിവാക്കിയിടും കേട്ടോ, അധികമൊന്നും വെക്കാറില്ല. പിന്നെ ഒരുപാട് റീൽസിലും അതുപോലെ തന്നെ ഷോർട്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സ്വീറ്റ് പൊട്ടാറ്റോ ഇങ്ങനെ മുളപ്പിക്കുന്നത്. അപ്പോൾ ഞാനും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ സ്റ്റവിൻ്റെ അടുത്തായിട്ട് തന്നെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഫ്ലോട്ടിങ് ഷെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഐക്കിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു ഷെൽഫ്. പിന്നെ ഈ ഒരു വുഡൻ പിന്നെ സ്റ്റാൻഡ് കേട്ടോ. പിന്നെ ഈ ഒരു പിന്നെ ലീഫ് ഇതും ഞാൻ ഐക്കിന്ന് മുമ്പ് വാങ്ങിച്ചതാണ്. പിന്നെ ഹാങ് ചെയ്ത് നിൽക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഈ ഒരു വുഡൻ സ്റ്റാൻഡ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു തോന്നുന്നുണ്ട്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. 500 രൂപയായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, നാട്ടിലത്തെ ഇന്ത്യൻ മണി. പിന്നെ ഇതിൽ ഇരിക്കുന്ന ഈ ഒരു ഇതൊക്കെ ഇല്ലേ, ഈ വൈറ്റ് ഇതൊക്കെ ഞാൻ 5 റിയാലിന് മേടിച്ചതാണ്. പിന്നെ ഇത് 5 റിയാൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഈ എന്താ പിന്നെ താഴെയുള്ള കബോർഡിൽ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ അത് എടുക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ എപ്പോഴും തോന്നും. അങ്ങനെയാണ് ഈ വാളിൽ ഞാൻ ഇതുപോലൊരു ഷെൽഫ് പിന്നെ ഫിക്സ് ചെയ്തത്. പിന്നെ ഈ ഒരു കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ മെറ്റീരിയൽ എന്താണെന്ന് ചോദിച്ചിട്ട് കുറേ മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ എന്താണെന്നുള്ളത് എനിക്കും പറയാനൊന്നും പറ്റുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് റെഡിമെയ്ഡിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഒരു തരം സെറാമിക്കാണിത്. പക്ഷേ ഇത് എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ വെള്ളമൊന്നും അത് ഇതിൻ്റെ പുറത്ത് അങ്ങനെ നിൽക്കില്ല. നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഉണങ്ങും. അപ്പോൾ 2 വാഷ് ബേസ് ഉണ്ട് കേട്ടോ. അതാണ് ഈ കിച്ചണിൻ്റെ ഒരു പ്രത്യേകത. 2 വലിയ വാഷ് ബേസാണ്. പിന്നെ നല്ല കൗണ്ടർ ടോപ്പാണ്, ഒന്നും പറയാനില്ല, മാഷാ അല്ലാ. പിന്നെ അതുപോലെ ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാനൊന്നും കട്ട് ചെയ്യാറില്ല കേട്ടോ. ഒരു ചെറിയ ലെമൺ പോലും കട്ട് ചെയ്യുകയാണെങ്കിലും കുട്ടികളെടുത്ത് പോലും ഞാൻ പറയും കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യണമെന്ന്. കാരണം സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ.
പിന്നെ ഇത് പനപ്പൊടി വരകിയതാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ, ഓരോരുത്തരുടെ നാട്ടിലെന്താ ഇതിന് പറയുക അറിയില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
വീഡിയോ കണ്ട് ഇഷ്ടമായാൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. പിന്നെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ okay, bye, thank you, thanks for watching.